Bigg Boss season 7 Malayalam grand ഫിനാലെയൊക്കെ കഴിഞ്ഞു. എല്ലാ കണ്ടസ്റ്റൻസും ബിഗ് ബോസിൽ നിന്ന് പുറത്തു വന്നു. അങ്ങനെ ഇന്നലെ ബിഗ് ബോസിന്റെ വീഡിയോകൾ തന്നെയായിരുന്നു ഏറ്റവും കൂടുതൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടത് അല്ലേ. അപ്പോൾ ഈ ബിഗ് ബോസിന്റെ ഗ്രാൻഡ് ഫിനാലയിൽ അവസാന റൗണ്ടിൽ വന്നിട്ടുള്ള അനുമോളും അനീഷും ഇവർ തമ്മിലുള്ള ചെറിയ വോട്ടിങ്ങിന്റെ വ്യത്യാസത്തിലാണ് aneesh സെക്കൻഡ് വന്നതെന്നാണ് ഏഷ്യനെറ്റിന്റെ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ കണ്ടത്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ ഏഴിന്റെ പണി എന്നും പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ ഈ ബിഗ് ബോസ് തുടങ്ങിയപ്പോഴത്തേക്ക് ശരിക്കും ബിഗ് ബോസിനകത്തുള്ള കണ്ടസ്റ്റൻസിനല്ല ഈ ഏഴിന്റെ പണി കൊടുത്തത്. ഈ 90 ദിവസം ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരുന്ന ഈ പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്കാണ് ഏഴിന്റെ പണി ഈ ഏഷ്യനെറ്റും നമ്മുടെ ബോസും കൂടെ തന്നിരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം സത്യസന്ധമായി വോട്ട് ചെയ്തിട്ടുള്ള ജനങ്ങൾ അവർ ഏറ്റവും കൂടുതൽ ആളുകൾ സപ്പോർട്ട് ചെയ്തത് aneesh എന്ന് പറയുന്ന ഈ ഒരു കണ്ടസ്റ്റൻസിനെയാണെന്നുള്ളത് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ എന്തിന്റെ ബലത്തിലാണ് അനുമോൾക്ക് ഈ ഒരു ഇത് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ PR ചെയ്തതിന്റെ പേരിൽ മാത്രമാണ്. നമ്മുടെ ബീവിമ പറഞ്ഞ കണക്ക് സത്യസന്ധത തോറ്റു, PR വിജയിച്ചു. കാരണം ബീവിമ അനീഷിന്റെ ഒരു കട്ട ആരാധിക തന്നെയാണ്. ബീവിമയുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അനീഷിനെ പ്രതീക്ഷിച്ച് അല്ലെങ്കിൽ aneesh വിജയിക്കുമെന്ന് കരുതി ബീവിമ കട്ട് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ഇന്നലെ പ്രേക്ഷകരെ കാണിച്ചിരുന്നു. കാരണം അവരുടെ മനസ്സിൽ നിന്ന് മാത്രമല്ല, ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകരും ബിഗ് ബോസിന്റെ ആരാധകരും ഇപ്പോഴും അവർ മനസ്സിൽ ഉറച്ചത് അനീഷിന്റെ വിജയം തന്നെയാണ്. അപ്പം ബിഗ് ബോസ് തുടങ്ങുന്ന സമയത്ത് പല കണ്ടസ്റ്റൻസുമായിട്ട് ഞാൻ നേരിട്ട് ഇന്റർവ്യൂവിൽ സംസാരിക്കുന്ന സമയത്തൊക്കെ പറഞ്ഞത് ബിഗ് ബോസിനകത്ത് വിന്നറെ, ഈ പ്രാവശ്യത്തെ വിന്നറെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക് തന്നെയായിരുന്നു. ലാലേട്ടൻ്റെ ഇടവും വലവും നിൽക്കുന്ന കണ്ടസ്റ്റൻസ് അനീഷും അനുമോളും, അനുമോള് ഇടതുവശത്തും aneesh വലതുവശത്തുമാണ് നിൽക്കുന്നത്. അപ്പം വലതുവശത്തുനിന്ന് കൈ ഉയരും എന്നാണ് ഞങ്ങളെല്ലാം കേട്ടതെന്നാണ് പറഞ്ഞത്. അപ്രതീക്ഷിതമായിട്ടാണ് അനീഷിന്റെ കൈ പൊക്കാതെ ഇടതുവശത്തുനിന്ന് അനുവിന്റെ കൈ നമ്മുടെ ബിഗ് ബോസ് പൊക്കിയതെന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഈ പ്രേക്ഷകരെ മണ്ടന്മാരാക്കിയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. ഈ athila noora വിഷയമാണെങ്കിൽ പോലും അവസാനം 95 97 ദിവസമാണ് ഇവർ രണ്ടുപേരും ബിഗ് ബോസിൽ നിന്നു. എന്തിനാണ് ഇവരെ നിർത്തിയെന്നുള്ളത് പ്രേക്ഷകർ പല പ്രാവശ്യം ചോദിച്ചതാ. കാരണം പാഴ് ജന്മങ്ങളായിട്ടുള്ള ഈ രണ്ടെണ്ണത്തിനെ അതിനകത്ത് പിടിച്ച് നിർത്തിയത് ഏഷ്യനെറ്റിന് റേറ്റിംഗ് കിട്ടാൻ വേണ്ടിയും അതുപോലെ തന്നെ നല്ല ഗെയിം പ്ലെയർ ആയിട്ടുള്ള ആര്യനെ പുറത്താക്കിയതും ഏഷ്യനെറ്റ് റേറ്റിംഗിന് വേണ്ടി തന്നെ. കാരണം ആര്യനെ പുറത്താക്കുമ്പോഴത്തേക്ക് ഇതിനെക്കുറിച്ചിട്ട് പ്രേക്ഷകർ ഒരുപാട് സംസാരിക്കും, അതനുസരിച്ച് ഏഷ്യനെറ്റിന്റെ റേറ്റിങ്ങിനെ കയറി കയറി പോകും. ഇത് തന്നെയായിരുന്നു ഇവരുടെ ഒരു ഗെയിം പ്ലാൻ എന്നുള്ളത്. അപ്പം ശരിക്കും ഗെയിം കളിച്ചത് ഏഷ്യനെറ്റ് തന്നെയാണ്. അത് ഇവിടുത്തെ പ്രേക്ഷകരെ മണ്ടന്മാരാക്കിക്കൊണ്ടാണ്. അതുകൊണ്ട് ഇനിയിപ്പം എട്ടിന്റെ പണിയായിട്ട് അടുത്തത് വരുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പൊ ആദ്യമായിട്ട് പുറത്തേക്ക് വന്ന നമ്മുടെ അനീഷിന്റെ ഒരു ബൈറ്റ് ഉണ്ട്, അതൊന്ന് കേട്ടു നോക്കാം നമുക്ക്.
ചേട്ടാ, അനുമോള് വിളിച്ചിരുന്നു.
ശരി ശരി ശരി.
ജനങ്ങളുടെ മനസ്സിൽ ഇന്നും ബ്രോ തന്നെയാണ് winner.
Thank you so much, thank you so much.
ചേട്ടാ,
ഷാനവാസ് ഇറങ്ങിയോ?
ഷാനവാസ് ഇറങ്ങി, ഞങ്ങൾ അങ്ങോട്ട് പോകണം ഷാനവാസിന്റെ.
ആ, ഓ.
ഞങ്ങൾ ഷാനവാസ് ഫാൻസ് ഉണ്ടോ? പക്ഷെ നിങ്ങളെ നമുക്ക് താല്പര്യമാണ്.
അനീഷേട്ടാ, ചേട്ടാ, ചേട്ടന്റെ ബുക്ക് കാരണല്ലേ ചേട്ടൻ ബിഗ് ബോസിൽ എത്തിയത്? ഒരു വാക്ക് ബുക്കിനെ പറ്റി പറയാമോ ചേട്ടാ?
ബുക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ബുക്കിൻ്റെ പേര് എന്നേരം തുഴഞ്ഞ് എന്നാണ്. അപ്പം എൻ്റെ ഓർമ്മക്കുറിപ്പുകളാണ് എഴുതിയിരിക്കുന്നത്. 112 പേജുള്ള ഒരു ബുക്കാണ്. അപ്പോൾ ബുക്കിനെ കുറിച്ച് നല്ല റിവ്യൂസൊക്കെ കിട്ടുന്നു. ബുക്ക് വായിച്ച് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
ഞാനൊരു ബുക്ക് ഷോപ്പിലാണ് വർക്ക് ചെയ്യണം. ഇനി ബിഗ് ബോസിന്റെ എന്തെങ്കിലും അനുഭവങ്ങൾ എഴുതാൻ അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
അതൊക്കെ പിന്നീട് പറയാം.
ഓക്കെ.
ശരി കേട്ടാ, ഓക്കെ, thank you. അതിന് മൈജിയോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ശരി കേട്ടാ.
വീട്ടിലോട്ടല്ലേ?
അതെ അതെ, ആ വരുന്നുണ്ടെന്ന് പറ. ഹലോ, ആ ഞാൻ വരുന്നുണ്ട് അങ്ങോട്ടേക്ക്. ആ ആ ശരി.
കൊള്ളാം, ഇത് എല്ലാരും കൂടെ എവിടെ പോയിരിക്കുന്നത്?
എയർപോർട്ടിൽ പോന്ന്.
ആരാ അനീഷിനെ കാണാൻ പോന്നാ?
അല്ല, എന്റെ ആങ്ങളെ വിളിച്ചോണ്ട് വരാൻ പോന്ന്.
ഞാൻ വരണ്ടേ?
നീ മരണം. പണ്ട് എല്ലാരും കൂടെ പോന്നേ. പണ്ട് എല്ലാരും കൂടെ അല്ലയോടാ പോന്നേ വിളിക്കാൻ.
ആ, അതേപോലെ ഇപ്പൊ നമ്മൾ എല്ലാരും കൂടെ പോകും.
ഇപ്പോഴും വന്നിട്ട് വണ്ടി വിളിച്ചിങ്ങ് വരുകയും ചെയ്യുന്നത്. അതല്ല, പണ്ട് എല്ലാരും കൂടെ പോന്നേ എയർപോർട്ടിൽ വിളിക്കാനായിട്ട്.
പക്ഷെ നിങ്ങൾ അനീഷിനെ കാണാനാണ് യഥാർത്ഥത്തിൽ പോകേണ്ടത് എന്ന് വിചാരിച്ച് നിങ്ങൾ ഇവിടെ ഇരിക്കണം.
aneesh എന്നെ കാണാൻ വരുവാടാ ഞാൻ ഇരിക്കുന്നിടത്ത്.
നമുക്ക് പെട്ടെന്ന് എയർപോർട്ടിൽ പോകാം.
ആ പോവാ, വാ, ഇറങ്ങ്, എല്ലാരും ഇറങ്ങി വാ.
അമ്മനെ വിളിച്ചോണ്ട് വരാം, മാമനെ വിളിച്ചോണ്ട് വരാം.
അതന്നെ പോവാ.
aneesh ഇങ്ങോട്ട് വരാറുണ്ട്.
aneesh ഇങ്ങോട്ടൊന്ന് കാണൂടാ, വരട്ട്.
അല്ല പിന്നെ.
ബിഗ് ബോസ് ബിബിമ അനീഷിന്റെ വലിയൊരു ആരാധികയാണ്. അപ്പൊ അനീഷിന് വേണ്ടി ഏറ്റവും കൂടുതൽ വീഡിയോ ചെയ്തിട്ടുള്ളതും നമ്മുടെ ബിബിമാനാണ്. പക്ഷെ അത് പലരും പറഞ്ഞത് അനീഷിന് വേണ്ടി PR വർക്കാണ് ബിബിമ നടത്തിയെന്നാണ്. അവർ സത്യസന്ധമായിട്ട് അനീഷിന്റെ ഒരു കട്ട ആരാധിക തന്നെ ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അനീഷിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട്, കാരണം ബിഗ് ബോസിനകത്ത് നടക്കുന്ന എല്ലാ സംഭവങ്ങളെക്കുറിച്ചും എല്ലാ കണ്ടസ്റ്റൻസിനെ കുറിച്ചിട്ടും വളരെ വ്യക്തമായ രീതിയിൽ വിമർശിക്കുന്ന ഒരു ഉമ്മ തന്നെയായിരുന്നു ബിബിമ. അപ്പം aneesh ബിബിമയെ കാണാൻ വേണ്ടി വരുമെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ബിഗ് ബോസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും ഈ കപ്പിന് അർഹനായത് അത് aneesh തന്നെയായിരുന്നു. അതിനകത്ത് ഒരു സംശയം വേണ്ട. കാരണം 10 പൈസ പോലും ഒരാൾക്കും കൊടുക്കാതെ, ഒരു PR വർക്കും ചെയ്യാതെ, ഒരു ആർമിയും വെക്കാതെ ഇത്രയും ദിവസം ഈ ബിഗ് ബോസിൽ ആദ്യം വന്ന കണ്ടസ്റ്റൻസും അവസാനം ടോപ്പ് 5-ൽ വരെ നിന്ന് സെക്കൻഡിൽ വരെ എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് വിജയിച്ചിരിക്കുന്നത് aneesh തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം aneesh അതിനകത്ത് നടത്തിയിട്ടുള്ള ഗെയിമിങ്ങും ഒക്കെ നിങ്ങൾ എല്ലാവരും കണ്ടവരായിരിക്കും. കാരണം ഞാൻ ചിലപ്പം ഒന്നോ രണ്ടോ ഇങ്ങനെ ചില വിവാദ സീനുകൾ മാത്രമേ ഞാൻ കാണാറുള്ളൂ ബിഗ് ബോസിൻ്റെ. അല്ലാതെ ഞാൻ മുഴുവൻ ടൈമും ബിഗ് ബോസിനകത്ത് സ്പെൻഡ് ചെയ്ത് കാണുന്ന ഒരാളൊന്നും അല്ലായിരുന്നു. പക്ഷേ ഞാൻ ബിവിമാരുടെ വീഡിയോ വന്ന സമയത്ത് ആ നടക്കുന്ന സംഭവങ്ങളെല്ലാം ബിവിമ പറയുന്നത് 2, 2.5, 3 മിനിറ്റിൽ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. എന്തൊക്കെയാണ് അതിനകത്ത് നടക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു ധാരണയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സീസൺ 7 അത് ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് കൊടുത്തത് ഏഴിന്റെ പണി കണ്ടസ്റ്റൻസിനല്ല, പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്ക് തന്നെയായിരുന്നു അവർ തന്നതെന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. ഈ നിഗമനത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളോടൊന്ന് അറിയിക്കുക. ഇനി 8ന്റെ പണിയായിട്ട് വരുമ്പോൾ എന്താണ് പ്രേക്ഷകർ ഇതിനെ എങ്ങനെയാണ് നോക്കി കാണാൻ പോകുന്നതെന്നും കൂടെ നിങ്ങളുടെ കമന്റ് അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.